ലോകത്ത് എവിടെയെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം തന്നെ തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കുകയാണ്. പക്ഷേ ആ കാഴ്ചപ്പാട് മുഴുവൻ ലെനിൻ സ്റ്റാലിൻ കാഴ്ചപ്പാടുകളാണ്. മാർക്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സർവാധിപത്യം എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് അദ്ദേഹം ജീവിച്ച സ്ഥലമാണ് പത്തിരുപത് കൊല്ലം. ആ സ്ഥലത്തെ ജനാധിപത്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്ന ആളാണ് മാർക്സ്. അപ്പോൾ ഈ ജനാധിപത്യം ഒരു സർവാധിപത്യമാണെന്നാണ് മാർക്സ് പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ളൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സ്വപ്നം കണ്ടിരുന്നത്, അല്ലാതെ ഇതിനേക്കാൾ മോശമായൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല. അതുകൊണ്ട് ഈ സർവാധിപത്യത്തെ വ്യാഖ്യാനിച്ച് ലെനിനും സ്റ്റാലിനും ഈ രീതിയിലാക്കിയതാണ്. മാർക്സിനതുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. കാരണം ഇംഗ്ലണ്ടിലുള്ളതും അമേരിക്കയിലുള്ളതും അദ്ദേഹത്തിന് ജനാധിപത്യമാണെന്നറിയാം. ഈ ജനാധിപത്യം ബൂർഷ സർവാധിപത്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഈ ഡെമോക്രസിക്കൊരു അഡ്വാൻസ്മെൻ്റ് ഉണ്ട്. അതായത് പിന്നെ ഈ ട്രൈ ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റ്സിലുള്ള ഡെമോക്രസി അത് സ്ലേവ് ഓണേഴ്സിൻ്റെ ഡെമോക്രസിയാണ്. ഫ്യൂഡൽ കാലഘട്ടത്തിലുള്ള ഡിക്റ്റേറ്റർഷിപ്പ് ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ ഇടയിലുള്ള ഡെമോക്രസിയാണ്. ആധുനിക മുതലാളിത്തമാണ് പാർലമെൻ്ററി വ്യവസ്ഥയുള്ളത്. അപ്പോൾ അതും ജനാധിപത്യമാണ്, മുതലാളിമാരുടെ ഇടയിലുള്ള ജനാധിപത്യം. തൊഴിലാളികളുടെ ഭൂരിഭാഗം ആളുകളുടെ ജനാധിപത്യ സർവാധിപത്യ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇതിനേക്കാളൊക്കെ അഡ്വാൻസ്. ഉദാഹരണമായിട്ട് ട്രൈബൽ സ്റ്റേജിൽ, അതായത് ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റിൽ ഒരാളെ കൊല്ലാനുള്ള അധികാരം സ്ലേവ് ഓണർക്കുണ്ട്. പക്ഷേ സെർഫ് കാലഘട്ടത്തിൽ ഒരു സെർഫിനെ കൊല്ലാൻ ഫ്യൂഡൽ പ്രഭുവിന് അധികാരമില്ല. മുതലാളിത്ത കാലഘട്ടത്തിൽ മുതലാളിക്ക് ഒരു ഒരാളെയും കൊല്ലാൻ പറ്റില്ല, അത് കോടതിക്ക് അത് അതിനുള്ള അധികാരമുള്ളൂ, കൊലപാതകമോ മറ്റോ സംഭവിച്ചാൽ. അപ്പോൾ ഒരാളുടെ വ്യക്തിപരമായ ഇൻഡിവിജ്വൽ റൈറ്റ്സും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും ഇങ്ങനെ കൂടി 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 വരികയാണ്. സത്യത്തിൽ റഷ്യയിൽ എന്താ സംഭവിച്ചത്? എല്ലാം പോയി. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇല്ല, ഇൻഡിവിജ്വൽ ഇല്ല, വിദ്യാഭ്യാസം ഇല്ല, പ്രൈവറ്റ് പ്രസ് ഇല്ല. ലോകം സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും പിന്നെ ക്രൂരമായിട്ടുള്ള ഒരു ഭരണകൂടമാണ് റഷ്യയിൽ നിലവിൽ വന്നത്, ഒരു സ്വാതന്ത്ര്യമില്ലാത്ത. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇത് തകരുമെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആരാന്നറിയങ്ങൾ? ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുപ്പത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി ലണ്ടനിലെത്തിയപ്പോൾ ഇടതുപക്ഷക്കാർ അദ്ദേഹത്തെ സമീപിച്ചു. ഇടതുപക്ഷക്കാർ അദ്ദേഹത്തെ സമീപിച്ചിട്ട് ചോദിച്ചു റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചിട്ട്. അവർ പറഞ്ഞു, ബലപ്രയോഗത്തിൽ അധിഷ്ഠിതമായതുകൊണ്ട് ഇത് അധികകാലമൊന്നും നിലനിൽക്കില്ല എന്ന്. അപ്പോൾ ഈ ഇടതുപക്ഷക്കാർ ഈ വിപ്ലവം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് വിപ്ലവകാരി എന്നുള്ള നിലക്കാണ് ഗാന്ധിജി എടുത്ത് ചെന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മുഖത്തടിച്ച് അടിപോലെയാണ് പറയുന്നത് ഈ സാധനം ഉണ്ടാവില്ല എന്ന്. എന്നിട്ട് ഹാസ്യസ്വരത്തിൽ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പത്രത്തിൽ അത് കൊടുത്തിരുന്നു. ഹാസ്യമായിട്ടൊരു ഇതിലെ ഇതിലെ ബോക്സ് news. അതുമാതിരി ഒരു സാധനം പിന്നെ ലേബർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ ലേബർ മന്ത്ലി ലേബർ മന്ത്ലി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പുസ്തകമുണ്ട്, ഒരു പിന്നെ മന്ത്ലി ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് റഷ്യയിൽ, ആ അല്ല ഈ ബ്രിട്ടനിൽ. ആ ലേബർ മന്ത്ലിയിൽ ഇത് കൊടുത്തിരുന്നു ഇയാളുടെ ഇൻ്റർവ്യൂ. അത് ഈ സംഗതി ഉണ്ട് അതിൻ്റെ അകത്ത്, അത് പൊളിയുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ വ്യക്തമായിരുന്നു, ബലപ്രയോഗത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു സാധനമായിരുന്നു അത്.